കെ സി വേണുഗോപാൽ പെൻഷൻകാരെ അധിക്ഷേപിച്ചു, കൈക്കൂലി എന്ന് പറഞ്ഞിട്ട് പെൻഷൻകാരെ അധിക്ഷേപിച്ചിട്ടുണ്ടല്ലോ പരസ്യം.
ജനാധിപത്യ ഭൂരിപക്ഷം എന്നൊരു അവലോകനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം അദ്ദേഹം ലൈഫ് പദ്ധതിയെ കുറിച്ച് പറഞ്ഞത് ആളുകളെ മോഹവലയത്തിൽ നിർത്താനുള്ള ഒരു പദ്ധതിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലൈഫിനെ കുറിച്ച്.
അതെ അതെ അത് അദ്ദേഹം പോയി പറയേണ്ടത് അമരമ്പലം പഞ്ചായത്ത് പോയി പറഞ്ഞു. അമരമ്പലം പഞ്ചായത്ത് നിലമ്പൂർ മണ്ഡലത്തിലാണല്ലോ. ആ പഞ്ചായത്തിൽ ഞാൻ ഇന്നലെ അമരമ്പ അമരമ്പലം പഞ്ചായത്തിൽ പോയിരുന്നു. അവിടെ ഒരു പരിപാടി പങ്കെടുത്തിരുന്നു ഞാൻ. അവിടെ ആളുകളൊക്കെ അന്വേഷിച്ചു. അവിടെ ആയിരം വീടാണ് ലൈഫ് പദ്ധതിയുടെ ഭാഗമായി കൊടുത്തത്. പക്ഷെ അപ്പോൾ കേരളത്തിൽ തന്നെ അത് നമ്പർ വൺ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. അഞ്ഞൂറ് വീടുകൾ ഇവിടെ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ പഞ്ചായത്തുകളിലും ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടിയില്ല എന്നുള്ള പരാതി അമരമ്പലം പഞ്ചായത്തിൽ ഒരാൾക്കുമില്ല. അതാണ് യാഥാർത്ഥ്യം. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് വന്നു ചേർന്നതല്ലേ. അത് കേരളത്തിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കല്ലേ. വീട് നിർമ്മാണം പൂർണ്ണമാക്കുന്നത് വരെയും അത് തുടരും. എല്ലാവർക്കും വീട് കിട്ടുന്നത് വരെ ഈ പദ്ധതി തുടരും. ഇത് ഗവൺമെൻറ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എത്ര ആക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞാലും ഈ വീട് കിട്ടിയ കുടുംബങ്ങളുണ്ട് ഈ കേരളത്തിൻ്റെ മുമ്പിൽ. അവരുടെ ജീവിതം ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആവുകയാണത്. ഇനി ബാക്കിയുള്ള ആളുകൾക്കും വീട് നിർമ്മിക്കാൻ, വീട് കേരളത്തിൻ്റെ കുടുംബ വ്യവസ്ഥയാകെ മാറി. പഴയ രീതിയല്ല. അണുകുടുംബ വ്യവസ്ഥയിലേക്ക് വന്ന സമയത്ത് ഒരു കുടുംബത്തിൽ തന്നെ ഒന്നും രണ്ടും കുടുംബങ്ങൾക്ക് വീട് ആവശ്യമായി വരികയാണ്. അത്തരം പ്രശ്നങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. കേരളത്തിൽ വീട് സ്വന്തമായി വീടില്ലാത്ത ഒരു കുടുംബം പോലും ഉണ്ടാകില്ല എന്ന നിലപാട് ഗവൺമെൻറ് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പ്രാവർത്തികമാക്കുന്നത് സമയമെടുത്തു കഴിഞ്ഞാലും ഇത് പ്രാവർത്തികമാക്കും. കേരളത്തിൽ ഇപ്പോൾ പട്ടിണിയില്ലല്ലോ. അത് കേരളം കൈവരിച്ചൊരു സാമൂഹ്യ നേട്ടത്തിൻ്റെ ഭാഗമല്ലേ. എന്നാൽ അതിദരിദ്രരുണ്ട് കേരളത്തിൽ. അത് പരിശോധന നടത്തി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അതിദരിദ്രരാണെന്ന് കണ്ടെത്തി. അത് നവംബർ ഒന്നാം തീയതി ആകുമ്പോഴേക്ക് അത് പൂർണ്ണമായിട്ടും അതിന് പരിഹാരമാവുകയാണ്. എന്നാലും ദാരിദ്ര്യം ഒഴിവാകുമോ? എന്നാലും ദാരിദ്ര്യത്തിന് പൂർണ്ണത വരില്ല. ആ ദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നിൽക്കുന്നതിന് തൊഴിലിൽ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരമുണ്ടാവണം, വരുമാനമാർഗമുണ്ടാവണം. ആ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തന പദ്ധതികളാണ് കേരളത്തിൽ കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകുന്നത്.